കാട്ടാനകൾക്ക് പിന്നാലെ കാട്ടുപന്നികളും കൃഷികൾ വ്യാപകമായി നശിപ്പിക്കാൻ തുടങ്ങിയത് കർഷകർക്ക് കനത്ത തിരിച്ചടിയാകുന്നു. കേരള കർണാടക വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന കുടുംബങ്ങളാണ് പൊറുതിമുട്ടിയത്. കാട്ടുപന്നികൾ ടൗണുകളിലും ഗ്രാമങ്ങളിലും കൂട്ടമായി എത്തി കൃഷി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ കാട്ടുപന്നികളെ പേടിച്ച് പകൽ പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. CHERUPUZHA പഞ്ചായത്തിലെ കൊളത്തുവൈ, തിരുമേനി, കോറാളി, മുതുവം, താബോർ, ചട്ടിവയൽ, ജോസ്ഗിരി, രാജഗിരി, കോഴിച്ചാൽ, മീന്തുള്ളി പ്രദേശങ്ങളിലെല്ലാം കാട്ടുപന്നിശല്യം രൂക്ഷമാണ്. കപ്പ, ചേന, ചേമ്പ്, വാഴ തുടങ്ങിയ കൃഷികളാണ് നശിപ്പിക്കുന്നത്. കുളത്തുവയലിലെ കരിപ്പാൽ മനോജിന്റെ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടുപന്നികൾ ചേന, ചേമ്പ്, വാഴ തുടങ്ങിയവ കുത്തി നശിപ്പിച്ചു. കിഴങ്ങുവർഗ്ഗങ്ങൾക്കും വാഴക്കുലയ്ക്കും ഇപ്പോൾ വിപണിയിൽ നല്ല വില ലഭിക്കുന്നുണ്ട്. എന്നാൽ കാട്ടുപന്നികൾ ഒന്നുപോലും അവശേഷിപ്പിക്കാതെ നശിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മീന്തുള്ളി ഭാഗത്ത് നൂറുകണക്കിന് കപ്പയാണ് കാട്ടുപന്നികൾ കുത്തി നശിപ്പിച്ചത്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, CHERUPUZHA. World Vision Electronics and Home Appliances showroom, CHERUPUZHA, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.